ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളടുത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെ കുടുംബ ജീ കുടുംബങ്ങളിലുണ്ടാകുന്ന ചില സംശയങ്ങൾ, ഒരു നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകും സംശയം മൂലം ഉണ്ടാകുന്ന ചില തെറ്റിദ്ധാരണകളൊക്കെയാണ്. ഇപ്പോൾ നമ്മളൊരു കുടുംബത്തെ സംശയിച്ച് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകും. ആ തെറ്റിദ്ധാരണ മൂലം കുടുംബങ്ങളൊക്കെ ശിഥിലമായിക്കൊണ്ട് ശിഥിലമായി പോകും. രണ്ടുപേരും രണ്ട് വഴിക്കൊക്കെ പാത്രമായി തീരുന്ന, രണ്ട് വഴിയിലൊക്കെ പിരിഞ്ഞൊക്കെ വേർപിരിഞ്ഞൊക്കെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ പറ്റിയിട്ടൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളൊരു വിവാഹം കഴിഞ്ഞൊക്കെ കുടുംബമായിട്ട് ജീവിക്കുമ്പോഴത്തേക്ക് കുടുംബത്തിലെ ചില ചില നമുക്ക് കുടുംബത്തിലെ കുടുംബമൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയ പിണക്കങ്ങൾ ഇണക്കങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലേ കുടുംബമാവുള്ളൂ അത്. എന്നാലേ നമുക്കത് കുടുംബമുണ്ട്. പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ വേണം. പക്ഷേ അതൊരു സംശയത്തിലോട്ട് പോകരുത്. ഒരു ഭാര്യ ഒരിക്കലും ഭർത്താവിനെ സംശയം തുടങ്ങിക്കഴിഞ്ഞാൽ, സംശയിച്ച് തുടങ്ങിയിട്ട് നീ അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് പണിയെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ചോദിക്കുകയാണ്, നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ, നീ അവരോടെ പോയില്ലേ, ഇവരോടെ പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ആ സംശയം അങ്ങനെ നിൽക്കുമോ. ഭർത്താവ് കുറേ ദിവസമൊക്കെ മിണ്ടാതിരിക്കും. ചിലപ്പോൾ തെ നിരപരാധിയായിരിക്കും, ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ അത് ഓക്കെ. ഇല്ലാതെ ചില നിരപരാ ചില ഒന്നും ചെയ്യാത്ത ഒന്നും അറിയാത്ത ചില നിരപരാധികളുണ്ട്. ഈ വരും ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ കയറി അങ്ങ് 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 ചൂടായിക്കൊണ്ട് കയറി ചെല്ലും. നീ അവളുടെ അടുത്ത് പോയില്ലേ, ഇവരുടെ അടുത്ത് പോയില്ലേ, അപ്പുറത്ത് പോയില്ലേ, നീ അവരെ കൂടെ സംസാരിച്ചില്ലേ, നീ അവരെ കൂടെ ഇത് ചെയ്തില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരും. അപ്പോൾ അത് തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന ചില സംശയങ്ങൾ മൂലം ഉണ്ടാകുന്നതാണ്. ആ സംശയങ്ങൾ ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കുടുംബം ഒരിക്കലും നേരെ കൊണ്ട് പോകാൻ ഒക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഒഴിവാക്കുക. കാരണം ആ സംശയം തിരിച്ച് നിങ്ങൾ ഭർത്താവിൻ്റെ അടുത്ത് നിങ്ങൾ ഈ കാര്യം ചോദിക്കുമ്പോൾ തിരിച്ച് ഭർത്താവ് നിങ്ങളടുത്ത് ഇതുപോലെ നിങ്ങളടുത്ത് ചോദിച്ചാൽ ഉണ്ടാകുന്ന ഒരു നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വിഷമം, ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് കണക്കുകൂട്ടി നോക്കിയാൽ മതി. ഒരു ഭാര്യ ഭർത്താവിനോട് ചോദിക്കുമ്പോൾ കുറേ നാൾ ഭർത്താവ് കേട്ടോണ്ടിരിക്കും. ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് തിരിച്ചൊന്നും പറയില്ല പറയില്ല മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടുകൊണ്ടിരിക്കും. ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് ആലോചിക്കുക, എല്ലാവരും ഒന്ന് ആലോചിക്കുക. ഈ ഭർത്താവെന്ന് പറയുന്ന ആൾ തിരിച്ച് ഭാര്യയോട് ഇതേ ചോദ്യം, നീ ഒരു ആളുടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നീ അങ്ങനെ പോയില്ലേ, ഇങ്ങനെ പോയില്ലേ, നീ ചെയ്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥ എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും വിഷമവും എന്തായിരിക്കും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ അതേ നിങ്ങൾക്കുണ്ടാകുന്ന ആ വിഷമം തന്നെ അത് അപ്പോഴത്തേക്ക് അത് ആ വിഷമം അവിടെ തീരുകയാണ്. അപ്പോഴാ വിഷമം നിങ്ങൾക്കുണ്ടാകുന്ന അതേ വിഷമം തന്നെയാണ് ഭർത്താവിനുണ്ടാകുന്നത്. ചെയ്യാത്തൊരു ചെയ് തെറ്റ് ചെയ്യാതിരുന്നിട്ട് തെറ്റ് ചെയ്യും ചെയ്യുമ്പോൾ നമ്മൾ ആ സംശയത്തിന് നമ്മൾ വെറുതെ സംശയിച്ച് വെറുതെ ഒരു നമ്മളൊരു പെൺകുട്ടിയോട് സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് സംഭവിക്കാൻ പോകുന്നു? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല ഒരു ആൺകുട്ടിയോട് സംസാരിച്ചെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കുക. പിന്നെ അതേപോലെ യൂട്യൂബ് ചാനലുകൾ നടത്തുന്നവർക്ക് ഉണ്ട്, യൂട്യൂബ് ചാനൽ നടത്തുന്നവരൊക്കെ നമ്മൾ ലൈവൊക്കെ ഇടുമ്പോഴത്തേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. ലൈവിൽ വന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഓരോരുത്തർ പലരും പല ചാനലുകാരൊക്കെ വരും, സപ്പോർട്ട് ചെയ്യാൻ വരും. സപ്പോർട്ട് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് നമ്മളടുത്ത് കളി പറയും. തിരിച്ച നമ്മൾ ലൈവ് അടിക്കുമ്പോഴത്തേക്ക് കളി പറയും. അവർ കളി പറയുമ്പോഴത്തേക്ക് നമ്മളത് നമ്മൾ അത് നമുക്ക് ഉൾക്കൊള്ളണം. ആ കളി പറയുന്നതൊക്കെ നമുക്ക് ഉൾക്കൊള്ളണം. അത് കളിയാണെന്നുള്ള രീതിയിൽ കളിയായിട്ട് തന്നെ എടുക്കണം. അവിടെ തന്നെ കുടുംബത്തിനെ വലിച്ചിഴച്ചിട്ട് പിന്നെ അത് ചെയ്യാൻ പാടില്ല, അവിടെ ഒരു സംശയ നിഴൽ, ഒരു സംശയത്തിൻ്റെ നിഴൽ കൊണ്ടിടാൻ പാടില്ല, അങ്ങനെയൊന്നും കൊണ്ടിടാൻ പാടില്ല ആരും. അങ്ങനെ അത് ഭർത്താവായാലും ശരി, ഭർത്താവ് നടത്തുന്ന ചാനലിൽ ഭാര്യ ചെയ്യാൻ പാടില്ല, ഭാര്യ നടത്തുന്ന ചാനലിൽ ഭർത്താവ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് നിങ്ങൾ ചാനൽ നടത്തുന്നതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഏഹ് ഇപ്പം ഈ ഓരോരുത്തർ ചാനലൊക്കെ നടത്തിയിട്ട് ചില വീട്ടിൽ സപ്പോർട്ടില്ല ചാനലൊക്കെ അപ്പം നാലും അഞ്ചും കെ സബ്ബൊക്കെ ആയിട്ടായിരിക്കും, നാലും അഞ്ചും കെ സബ്ബൊക്കെ ആയിട്ടായിരിക്കും ചാനൽ. അപ്പോഴാണ് വീട്ടിൽ സപ്പോർട്ടില്ലെന്ന് പറഞ്ഞിട്ട് അവരിത് നിൽക്കുന്നത്. ഏഹ് അപ്പോൾ സപ്പോർട്ട് ചാനൽ നിർത്താൻ പോകുന്നു. അങ്ങനെയൊക്കെ എന്തോരം ബുദ്ധിമുട്ട് നിങ്ങൾ തന്നെ വളർത്തിക്കൊണ്ട്, നിങ്ങളല്ല, ചിലപ്പോൾ നിങ്ങളെ ഭർത്താവായിരിക്കും, ചിലപ്പോൾ ഭാര്യയായിരിക്കും, അവർ വളർത്തിക്കൊണ്ടുവന്ന് എന്ത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് സഹിച്ചിട്ട് ആ ഒരു വൺ കെ ഒക്കെ ആക്കണമെന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാമെന്നുള്ള വൺ കെ ആക്കാനൊക്കെ എന്ത് ബുദ്ധിമുട്ട് സഹിച്ചിട്ട് ആ വൺ കെ ഒക്കെ ആക്കുന്നത്. അതുപോലെ കുറേ വാച്ച് അവർ ചിലപ്പോൾ പത്ത് മൂവായിരം ഒരു നാലായിരം വാച്ച് അവറൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അതിനുവേണ്ടി പുറകെ നടക്കണം, അതിന് നല്ല പണിയെടുക്കണം. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ട് നമ്മൾ കുറച്ച് വാച്ച് അവറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ ചാനൽ നടത്താൻ പാടില്ല, പിന്നെ ലൈവ് നടത്താൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ട് ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ അവരുടെ അടുത്ത് പറയുക, നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക. ഭർത്താവായ ഭാര്യയ്ക്ക് സപ്പോർട്ട് കൊടുക്കുക, ഭാര്യയായ ഭർത്താവിന് സപ്പോർട്ട് കൊടുക്കുക. നിങ്ങൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് ചാനൽ അങ്ങനെയൊക്കെ ഉള്ളതിനെയൊക്കെ വളർത്തിക്കൊണ്ട് പോകുക. അപ്പോൾ കുടുംബത്തിലുണ്ടാകുന്ന ഈ സംശയങ്ങളൊക്കെ ഒന്ന് ദയവ് ചെയ്ത് ഭർത്താവായാലും ഭാര്യയായാലും സംശയങ്ങളൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. സംശയങ്ങൾ സംശയം വന്ന് പെട്ട് കഴിഞ്ഞാണ്ടല്ലോ കുടുംബം ശിഥിലമായി പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. കഴിയണം കഴിയണം നല്ല രീതിയിൽ നിങ്ങൾ ഒഴിവാക്കണം കേട്ടോ. എല്ലാവരും എല്ലാവരും ഒഴിവാക്കണം കേട്ടോ. അങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ നല്ല രീതിയിൽ സംശയങ്ങൾ തന്നെ നമ്മൾ ചോദിക്കുക, കാര്യം പറയുക. നമ്മൾ ഇന്ന എന്തേ കാര്യം ചോദിക്കുക. അപ്പോൾ ഭർത്താവ് തുറന്ന് പറയുക. ഓരോരുത്തർ ഭർത്താവാണെങ്കിൽ ഭാര്യയോട് തുറന്ന് പറയുക, ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് തുറന്ന് പറയുക. ഇങ്ങനെയാണ് സംഭവം. അത് അപ്പോഴവിടെ തീരും, അവിടെ വെച്ച് തീരുകയാണ്. അങ്ങനെ അത് തീർത്ത് അത് പറഞ്ഞ് മനസ്സ് പറഞ്ഞ് കേട്ട് ചോദിച്ച് കേട്ട്, അല്ലാതെ എടുത്ത് വന്നോടെ ആ നിങ്ങൾ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ നിങ്ങൾ അങ്ങനെ മറ്റവനാണ് മറിച്ചവനാണെന്ന് പറയുമല്ലോ, അതല്ല വേണ്ടത്. നിങ്ങൾ അപ്പോഴേ പരസ്പരം ചെയ് സംസാരിക്കുക. സംസാരിച്ചാൽ ആ സംശയം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത് ഒരിക്കലും. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ആണുങ്ങളെ നിങ്ങളെ പെണ്ണുങ്ങൾ സംശയിച്ച് കഴിഞ്ഞാൽ ആ സംശയം ആണുങ്ങളെ മനസ്സിൽ ഇങ്ങനെ മഴുത് ഒരു കരടായിട്ട് കിടക്കും അതെപ്പോഴും. ആ കരട് വീണ് കഴിഞ്ഞാൽ കുടുംബത്തിൽ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും ആ കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളെല്ലാം മാറ്റി നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, കുടുംബങ്ങളൊക്കെ മുന്നോട്ട് നയിക്കുക. ചാനലുകളെ ഉള്ളവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ. ലൈവ് ഇടുമ്പോഴത്തേക്ക് ലൈവ് ഇടുകൾ നടത്തുമ്പോഴത്തേക്ക് ചിലപ്പോൾ വന്ന ഓരോരുത്തർ അത് ചിലർ നമ്മളെ കണ്ട് കാണുന്ന എല്ലാ സ്ത്രീകളും നമ്മൾ വന്നിട്ട് കാണുന്ന നമ്മളെ സഹോദരങ്ങളെ കണ്ടു പോലെ കണക്കിട്ട് കണക്ക് കൂട്ടിയിട്ടാണ് അവർ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ചില ചിലപ്പോൾ കളി പറയും, തമാശ പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ ഉൾക്കൊണ്ടിട്ട് അതിനെപ്പറ്റി നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കണം. പോസിറ്റീവായിട്ട്, നെഗറ്റീവ് ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് എടുത്തിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ചാനലുകളൊക്കെ അവർ നിർത്താൻ നിർത്തരുത്. നിർത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ചാനലുകളല്ലേ. അപ്പോൾ പിന്നെ നിങ്ങൾ ആ ചാനലുകളെ നിർത്താതെ എല്ലാം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോവുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇത്രയും പറഞ്ഞ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, ടാറ്റാ.